ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ശുഭഗ്രഹങ്ങളുടെ കൂടെ രാഹു ഒരാളുടെ ജാതകത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ വളരെയേറെ കെയർഫുൾ ആയിരിക്കണം. ഏത് കാര്യങ്ങളാണ് കെയർഫുൾ ആവേണ്ടതെന്ന് നമുക്കിന്ന് നോക്കാം. രാഹു അത്യാഗ്രഹത്തിന്റെ പ്രതീകമാണ്. അത്യാഗ്രഹം. രണ്ടാമത്തെ കാര്യമാണ് രാഹുവിൻ്റെത് നുണ, വഞ്ചന മുതലായ കാര്യങ്ങൾ രാഹുവിൻ്റെയാണ്. കുറെ ആസ്പെക്ട്സ് ഉണ്ട്, ഓരോരോ തരത്തിലത് വെളിവാകും. ഡീപ്പായിട്ട് നമ്മൾ അതിനെ നോക്കണമെങ്കിൽ നല്ല സൂക്ഷ്മമായിട്ട് അനലൈസ് ചെയ്യണം. എങ്കിലും ഒറ്റയടിക്ക് നമ്മൾ എന്തൊക്കെ കാര്യം ചിന്തിക്കാം. അപ്പൊ ഗുരു സമ്പത്തിന്റെ കാരകൻ, അതിജ്ഞാനത്തിന്റെ കാരകൻ. ശുക്രൻ പണത്തിന്റെ കാരകൻ. സമ്പത്തും പണം എന്ന് പറഞ്ഞാൽ വലിയ പണമാണ് ഗുരുവെങ്കിൽ ആഡംബരം ആർഭാടമൊക്കെ കാണിച്ചിട്ടുള്ള ലക്ഷറിയെ ശുക്രൻ എന്ന് പറയും. അപ്പൊ അത് പ്രൊജക്ട് ചെയ്ത് കാണിക്കും ശുക്രൻ്റെത്. മറ്റേത് പാരമ്പര്യമായിട്ടുള്ള സ്വത്ത് എല്ലാം ഉണ്ടാവും, പ്രൊജക്ഷൻ വേണമെന്നില്ല. ബുധനാണെങ്കിൽ വിദ്യ, അറിവ്, വാക്ക്, സംസാരം. ഇവരുടെയൊക്കെ കൂടെ രാഹു നിൽക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആളുകൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്ക് ഈ സ്വഭാവങ്ങളുണ്ടോ എന്ന് നോക്കുന്ന നല്ലതാണ്. ഒന്ന്, ഈ കാര്യങ്ങളിൽ അവർക്ക്, ഈ കാരകത്വങ്ങളിൽ അവർക്ക് പിടിപ്പ് കേടുണ്ടാവും, പിടിപ്പുണ്ടാവില്ല, പിടിപ്പുകേട്. രണ്ട്, കള്ളത്തരം. ഇത് രണ്ടും സാധ്യത കൂടുതൽ. ഒന്നിൽ പിടിപ്പേട് വരും, അല്ലെങ്കിൽ കള്ളത്തരം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമതൊരു ആസ്പെക്ട് ഉണ്ട്, പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. പറ്റിക്കാനും പറ്റിക്കപ്പെടാനുള്ള കഴിവ് നൽകും. ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവം കൊണ്ട് പറ്റിക്കാനും, ഏത് ഭാവ അധിപനാണ് കണക്ട് ആവുന്നത് അതിനാൽ ആ കാരകത്വം മുഖേന പറ്റിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ ഷാർപ്പ് ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പറ്റിക്കപ്പെടോ പറ്റിക്കോ എന്നുള്ളത് ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ ഒത്തിരി കാര്യങ്ങൾ പരാശര മുറയിലുണ്ട്, അതിലേക്ക് പോകാനുള്ള. ഇത് പരാശര സമ്പ്രദായം വെച്ചിട്ടാണ് പറയുന്നത്. ഇന്ന് DNA അല്ല കേട്ടോ, പരാശരയുടെ ഒറിജിനൽ ക്ലാസ് ആണ്. അപ്പോൾ നമ്മൾ പറയാണ്, സപ്പോസ് ബുധന്റെ കൂടെ രാഹു നിൽക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, നുണ പറയാതെ ഇരിക്കുക എന്നുള്ളതാണ് കാര്യം. ഇങ്ങനെയുള്ളവര് നുണ പറഞ്ഞ് മറ്റുള്ള ആളുകളെ പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് പിടിപ്പുകേടിനും കുറവുണ്ട്, വായി തോന്നിയതൊക്കെ പറയാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ശുക്രനാണെങ്കിൽ സെക്സ്വലായിട്ടുള്ള ആക്ടിവിറ്റീസിലും പിടിപ്പുകേടും കാണിക്കും, നുണയും പറയും, മറ്റുള്ളവരെ പറ്റിക്കാൻ ആ വിഷയങ്ങളിൽ സാധ്യത വരും. ഗുരുവിന്റെ കാര്യമാണെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളും ആവും. ഇത് ഇനിയിപ്പോ ഇത് ഏറ്റവും പ്രശ്നം ഏഴാം ഭാവത്തിൽ ഗുരുവും രാഹു ആണെങ്കിൽ ആ സെക്സ്വലായിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള ആളുകളെ വളരെ സൂക്ഷിക്കണം. പത്താം ഭാവത്തില് ആണെങ്കിൽ വ്യാഴത്തെ സൂക്ഷിക്കണം എന്ന് പറയും. ഒമ്പതാം ഭാവമാണെങ്കിൽ ആത്മീയ ഗുരുക്കന്മാരൊക്കെ ആണെങ്കിൽ അവരെ സൂക്ഷിക്കണം. രണ്ടാം ഭാവത്തിൽ ആണ് ഇതപ്പോ 10 9 ഭാവത്തിൽ ഗുരു രാഹു കുഴപ്പം, ശുക്രൻ രാഹു 7-ൽ പ്രശ്നം, ബുധൻ രാഹു 2-ൽ പ്രശ്നം. 2-ൽ നിൽക്കുകയാണെങ്കിൽ വായെടുത്ത് വളച്ച നുണ പറയാനുള്ള സാധ്യത വളരെ കൂടും. ഇവരെ വിശ്വസിക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ നിങ്ങളിത് മനസ്സിലാക്കുക. പിന്നെ ഇവരെല്ലാവരും ലൈഫിൽ വിജയിക്കും. എങ്ങനെയെന്ന് പറഞ്ഞാൽ രാഹുവിന്റെ കാരകത്തോടത്ത് അണിയ പൊളിറ്റിക്സ് അല്ലെങ്കിൽ റിലീജിയസ് ആസ്പെക്ട്സ്, പൊളിറ്റിക്സ്, ഒരു കമ്പനി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മാർക്കറ്റിങ്, ബിസിനസ്സൊക്കെ ചെയ്ത് ഇന്ന ആൾക്കാരാണെങ്കിൽ ഇതിൽ വിജയിക്കും. കാര്യം മറ്റുള്ളവരെ പറഞ്ഞ് പറ്റിക്കാനായിട്ട് ഉള്ള കഴിവ് ഈ മൂന്ന് സ്ഥിതിയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇത് ആരെങ്കിലും ബിസിനസ്, കൂട്ട ബിസിനസ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് ആരുടെ കൂടെയാണ് കൂട്ട ബിസിനസ് ചെയ്യാൻ സാധ്യതയുള്ളത് എന്ന് നോക്കിയിട്ട് അവരുടെ ജാതകത്തിൽ ഇതേമാതിരി ഗ്രഹയോഗങ്ങളുണ്ടെങ്കിൽ കെയർഫുൾ ആയിരിക്കണം. അവനെ പഠിച്ചിട്ട് ചെയ്യാൻ പറയും. അവനെ പഠിച്ചിട്ട് ചെയ്യും. കാര്യം ഈ ഒരു ഗ്രഹനില മാത്രം വെച്ചിട്ട് മൊത്തം ഫലം വരൂല. ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിലും മറ്റ് ഗ്രഹസ്ഥിതി വെച്ചിട്ട് അത് ഉള്ളിലുണ്ടെങ്കിൽ അത് പ്രൊജക്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടാകും. ചിലര് നേരെ പ്രൊജക്ട് ചെയ്യും. അപ്പൊ അവനെ പഠിച്ചിട്ട് ചെയ്യാനാണ് പറയാറ്. അപ്പൊ ഞാനിങ്ങനെ പറയണോണ്ട് എല്ലാവരും തെറ്റിദ്ധരിക്കണ്ട നിങ്ങൾ, ഇതൊരു ഇതാണ്. അപ്പൊ 2-ല് ബുധൻ രാഹു, 7-ല് ശുക്രൻ രാഹു, 9 10-ല് ഗുരു രാഹു, ബി കെയർഫുൾ. അപ്പോ ബുധൻ രാഹു, ശുക്രൻ രാഹു, ഗുരു രാഹു, ഗുരു രാഹു 9 10-ൽ, ശുക്രൻ രാഹു 7-ല്, ബുധൻ രാഹു 2-ല്, ഈ ആളുകളെ ഒക്കെ പഠിച്ച് കെയർഫുള്ളായിട്ട് വേണം ഡീൽ ചെയ്യാൻ. നിങ്ങളുടെ ജാതകത്തിൽ ഇവയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊളിറ്റിക്സ്, മാർക്കറ്റിങ്, ബിസിനസ് മുതലായ കാര്യങ്ങളും മാന്ത്രികം, താന്ത്രിക വിഷയങ്ങളും അബ്നോർമൽ ആയിട്ടുള്ള, അതായത് സാധാരണ ആളുകൾ കൈകാര്യം ചെയ്യാത്ത വിഷയങ്ങളും ചെയ്ത് ധനം ഉണ്ടാക്കാനും സാധിക്കും എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ചാനലിൽ 475-ൽ കൂടുതൽ വീഡിയോകളുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓരോരോ വീഡിയോകളും ഓരോരോ വിഷയങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അസ്ട്രോളജി പഠിക്കാനും വിവിധ ജ്യോതിഷ ശാഖകളിലുള്ള അറിവ് കൂട്ടുവാനുമായിട്ടും ഈ വീഡിയോകൾ നിങ്ങളെ സഹായിക്കുകയും നിങ്ങളെ പകുതിയിൽ കൂടുതൽ ഒരു ജ്യോതിഷനാക്കി മാറ്റുകയും ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡീപ്പായിട്ട് ജ്യോതിഷം പഠിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ ഫീസിന് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും ചെയ്യുക. ഇന്നേക്ക് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.